ഒരു I A S ഉദ്യോഗസ്ഥ, ആ I A S ഉദ്യോഗസ്ഥയ്ക്ക് അവരെങ്ങനെ പെരുമാറണം എന്നുള്ളത് സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിശദമായിട്ടുള്ള ഒരു കോഡ് ഓഫ് കോണ്ടാക്ട് ഉണ്ട്. ഇവരിതിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് ഇവരുടെ ശരീരം ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുക.
സംഗീത നിശയിൽ പങ്കെടുക്കുമ്പോൾ ആരായാലും ശരീരം ചലിക്കും.
അതെ, ചലിക്കും. പക്ഷേ ആ ശരീരം, എല്ലാവരുടെയും ശരീരം ചലിക്കുമ്പോഴും ആ ശരീരം ചലിക്കുന്നത് റീലിലിട്ട് ആളുകളുടെ മുമ്പിൽ സ്വയം ഒരു വിവാഹത്തിലും അലിഞ്ഞു തീരേണ്ടതല്ല ഒരു പെൺകുട്ടിയുടെ ജീവിതം. ഒരു വിവാഹത്തിനാലും പൊലിഞ്ഞു പോകേണ്ടതല്ല ഒരു പെൺകുട്ടിയുടെ സ്വപ്നങ്ങൾ. ഒരു വിവാഹത്തിനാലും വലിഞ്ഞു മുറുകേണ്ടതല്ല ഒരു പെൺകുട്ടിയുടെ കുടുംബം. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത അഭിപ്രായം വന്നപ്പോൾ ഇവർ പറയുകയാണ്, എന്താ പറയുന്നത്? അത് കല്യാണ വീട്ടിലെ തർക്കമായിട്ട് കണ്ടാൽ മതി. ഇവരാരാണിതൊക്കെ പറയാൻ ഇവരെ ആരാണിതൊക്കെ പറയാൻ ഏൽപ്പിച്ചിട്ടുള്ളത്? ഇവരൊരു I A S ഉദ്യോഗസ്ഥയല്ലേ? ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പം പക്ഷെ അവർ പോലും ഇത്രയും വില കുറഞ്ഞ രീതിയിൽ, ഇത്രയും തരം താഴ്ന്ന രീതിയിൽ അവരൊന്നും ഇതുപോലെ ചെയ്യുന്നില്ല. ഒന്ന്. രണ്ട്, അവരാരും ഭരണകക്ഷി രാഷ്ട്രീയ നേതാക്കന്മാരെ ഇത്ര നാണം കെട്ട രീതിയിൽ പിന്നെ താങ്ങുന്നില്ല. അവർക്കാരോടോ എന്തോ കണക്ക് തീർക്കാനുണ്ട് എന്ന് ആണ്. അത് സ്വാഭാവികമായും അവരുടെ ഭർത്താവിനോട് കണക്ക് തീർക്കാൻ വേണ്ടിയിട്ടാണോ അവരിത് പറയുന്നത് എന്നുള്ള തോന്നൽ നമുക്കുണ്ടാവും. അപ്പോൾ ആ നിലയിൽ അവരൊരു ഭരണകക്ഷിയെ ഈ പറഞ്ഞ പോലെ നാണം കെട്ടും ഒരു ഭരണകക്ഷിയുടെ കോടാലിക്കൈയായി ആ സ്ത്രീ അധപ്പതിച്ചു.
നമസ്കാരം Shri K M Shajahan sir. Sir, ഒരുപാട് എന്താണ് സി പി എമ്മിലെയും കോൺഗ്രസിലെയും ബി ജെ പി അഴിമതിയിൽ ഒരുപാട് തുറന്നു കാട്ടിയിട്ടുണ്ട്. എൻ്റെ അറിവിൽ ആദ്യമായിട്ടുണ്ട് I A S ഉദ്യോഗസ്ഥ ഒരു കളക്ടർ സബ് കളക്ടർക്കെതിരെ ഒരു പരാതി അല്ലെങ്കിൽ ഒരു താങ്കൾ ചാനലിൽ വാർത്ത വരണു, പരാതിക്ക് പോകണു ദിവ്യ എസ് അയ്യർക്കെതിരെ. തിരുവനന്തപുരത്ത് സബ് കളക്ടറായിരുന്നു, ഇപ്പം വിഴിഞ്ഞം ടെർമിനലിൻ്റെ എം ഡി ആണ്. ഇതിപ്പോൾ ഒരുപാട് നാളായി ഈ സംഭവം നടന്നിട്ട്, എൻ്റെ അറിവിൽ തോന്നുന്നത് ഒരുപാട് നാളായി തോന്നുന്നു. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ പരാതിയുടെ മുന്നോട്ട് വരാൻ കാരണം? എന്തുകൊണ്ട് നേരത്തെ വന്നില്ല?
അല്ല, അത് അതിൽ അത് നേരത്തെ വരാത്തത് പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം കൊണ്ടാണ് എന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ ഇത് എടുക്കാനുള്ള ഒരു പ്രകോപനം എന്ന് പറയുന്നത് നമുക്കറിയാലോ, ഈ I A S എന്ന് പറയുന്നത് ഏറ്റവും സിവിൽ സർവീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു സ്ട്രീമാണ് I A S. സംസ്ഥാനത്ത് I A എസ്സുകാർക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട സർക്കാരിലെ സ്ഥാനങ്ങളെല്ലാം ലഭിക്കാറ്. ഇപ്പം എല്ലാ വകുപ്പുകളുടെ അധ്യക്ഷന്മാർ അവരാണ്. ചീഫ് സെക്രട്ടറി ആവുന്നത് I A എസുകാർക്ക് മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ ആ നിലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ട്രീമായിട്ടുള്ള I A S. രണ്ട്, I A എസുകാർ എന്ന് പറഞ്ഞാൽ അവർക്ക് സമൂഹത്തിൽ വലിയൊരു ഒരു ബഹുമാനം കൂടി ലഭിക്കുന്ന ഒരു മേഖലയാണ് ഈ I A S എന്ന് പറയുന്നത്. ആ I A S എന്ന് പറയുന്ന മേഖലയുടെ അതിന് കിട്ടുന്ന ബഹുമാനവും അതിന് കിട്ടുന്ന സ്ഥാനവും എല്ലാം തകർത്ത് തരിപ്പണമാക്കുന്ന നിലയിൽ, വളരെ തരം താഴ്ന്ന നിലയിൽ, ഒരു I A S ഉദ്യോഗസ്ഥയ്ക്കോ ഉദ്യോഗസ്ഥനോ ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത നിലയിൽ ഈ വനിതാ ഉദ്യോഗസ്ഥ കുറച്ച് കാലങ്ങളായി പ്രവർത്തിക്കുന്നു എന്നുള്ളതിൻ്റെ പശ്ചാത്തലത്തിൽ ആണ് ഈ പരാതിയുമായിട്ട് രംഗത്ത് വന്നത്. അവർ തൻ്റെ നിലവാരം പൂർണ്ണമായും ഇല്ലാതാക്കുന്ന നിലയിലാണ് പ്രവർത്തിക്കുന്നത് എന്ന് മാത്രമല്ല, അവരൊരു ഭരണകക്ഷിയെ ഈ പറഞ്ഞ പോലെ നാണം കെട്ടും ഒരു ഭരണകക്ഷിയുടെ കോടാലിക്കൈയായി ആ സ്ത്രീ അധപ്പതിക്കുക. അപ്പോൾ സ്വാഭാവികമായും അവർ ഭരണപാർട്ടിയുടെ കോടാലിക്കൈയായി അധപ്പതിക്കുന്നു എന്നത് അത് വെറുതെ ഉണ്ടായ ഒരു കാര്യമല്ല എന്നും അത് സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യമല്ലെന്നും അവർ ചെയ്തു വെച്ച ഒരു വൃത്തികേടിൽ നിന്ന്, ഒരു നിയമവിരുദ്ധ പ്രവർത്തനത്തിൽ നിന്ന് ഇപ്പോഴത്തെ ഭരണ പാർട്ടി അവരെ രക്ഷിച്ചതിന് പകരമായിട്ടാണ് അവർ ഈ ഭരണ പാർട്ടിയെ സഹായിക്കുന്നത് എന്നുമുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ചെയ്ത ഒരു വൃത്തികേട് സംബന്ധിച്ച്, അവർ ചെയ്തൊരു തെറ്റായിട്ടുള്ള പ്രവർത്തനം സംബന്ധിച്ച് നടപടികൾ എന്താണ് ഉണ്ടായത് എന്നറിയാൻ വേണ്ടി അവർക്കെതിരെ കേസെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ വിജിലൻസിന് പരാതി നൽകിയത്. അവരെന്താ യഥാർത്ഥത്തിൽ ചെയ്തത്? കുറേ വർഷങ്ങൾക്ക് മുമ്പ് വർക്കലയിൽ എത്രയോ സെൻറ്റ് വരുന്ന സർക്കാർ ഭൂമി നിയമവിരുദ്ധമായി ഒരു സ്വകാര്യ വ്യക്തിക്ക് അവർ കൈമാറ്റം ചെയ്തു എന്നതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ കുറ്റം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്കെതിരെ രണ്ട് അന്വേഷണ റിപ്പോർട്ടുകളുണ്ടായി. ആ രണ്ട് അന്വേഷണ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അന്ന് അവരെ സ്ഥലം മാറ്റി. പക്ഷേ അതിനുശേഷം ഒരു നടപടിയും ഈ സർക്കാർ അവർക്കെതിരെ എടുത്തില്ല. അങ്ങനെ എടുക്കാതിരുന്നതിനെ തുടർന്നാണ് അവർ ഈ സർക്കാരിൻ്റെ നേതാക്കന്മാരെയൊക്കെ ഈ താങ്ങിക്കൊണ്ടുള്ള പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഒരു പ്രകോപനമായി ഇപ്പോൾ കൂടുതൽ തോന്നി എന്നുള്ളത് കൊണ്ടാണ് അവർക്കെതിരെ വിജിലൻസ് കേസെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസിന് ഞാൻ പരാതി നൽകിയത്. രണ്ട്, അവരെ അവർക്ക് അല്ലെങ്കിൽ I A എസുകാരെ മുന്നോട്ട് നയിക്കുന്നൊരു കോഡ് ഓഫ് കോണ്ടാക്ട് ഉണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ. തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ I A S ആർക്കുള്ളൊരു code of contact. ആ കോഡ് ഓഫ് കോണ്ടാക്ട് നഗ്നമായി ലംഘിച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങളാണ് ഈ സ്ത്രീ നടത്തുന്നതെന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെ ഈ നിൽക്കുകയും ഇരിക്കുകയും നടക്കുകയൊക്കെ ചെയ്യുന്നത് റീലുകളാക്കി ഓരോ പ്രൈവറ്റ് ഹാൻഡിലുകൾ പിന്നെ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെ I A S ഉദ്യോഗസ്ഥരുടെ കോഡ് ഓഫ് കോണ്ടാക്റ്റിനെതിരാണ്. അപ്പോൾ അതും കൂടെ കൊണ്ട് അത് സംബന്ധിച്ചും അവർക്കെതിരെ നടപടിയെടുക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ പേഴ്സണൽ മന്ത്രാലയത്തിനും കത്ത് കൊടുത്തിട്ടുണ്ട്. പേഴ്സണൽ മന്ത്രാലയത്തിനും വിജിലൻസ് കോടതിക്കും അല്ല വിജിലൻസ് വകുപ്പിനും കൊടുത്ത പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്കിതുവരെ അവിടെ നിന്ന് ഒരു അക്നോളജ്മെൻറ്റ് പോലും കിട്ടിയിട്ടില്ല. ആ കിട്ടാത്ത സാഹചര്യത്തിൽ ഇത് തടയാൻ ബഹുമാനപ്പെട്ട കോടതി ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ ഞാൻ സമീപിക്കുന്ന കാര്യവും ഞാൻ വളരെ ഗൗരവമായി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഒരു പൊതുപ്രവർത്തനം എന്നുള്ളതിൽ എനിക്ക് സൂചിപ്പിക്കുന്നത്.
താങ്കൾ പറഞ്ഞ രണ്ട് കാര്യം. അതിൽ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വർക്കലയിൽ ഒരു ഇരുപത്തിയേഴ് സെൻറ്റ് ഭൂമി ഒരു സ്വകാര്യ വ്യക്തി കയ്യേറി. അത് അവിടുത്തെ തഹസിൽദാർ കണ്ടുപിടിച്ചു. ആ സ്വകാര്യ വ്യക്തി നേരെ ഹൈക്കോടതി സമീപിച്ചു. ഹൈക്കോടതി സബ് കളക്ടറെ ചുമതലപ്പെടുത്തി. ദിവ്യ S Iyer അത് ആ ചുമതല ഏറ്റെടുത്ത ശേഷം, ആ കേസ് ഏറ്റെടുത്ത ശേഷം തഹസിൽദാർ നടപടി റദ്ദാക്കുകയും ചെയ്തു, ആ വസ്തു തിരിച്ചു കൊടുത്തു. അപ്പോൾ താങ്കൾ പറഞ്ഞ ദിവ്യ s iyer അത് മനഃപൂർവ്വം ചെയ്താണ്. പക്ഷേ തഹസിൽദാർ ചെയ്ത രീതി തെറ്റായതുകൊണ്ടാണെങ്കിലോ?
അല്ല, അത് തഹസീൽദാർ ചെയ്ത രീതി തെറ്റാണെങ്കിൽ പോലും അതിൻ്റെ ഉത്തരവാദിത്വം ഇവർക്കുണ്ട്. നിയമത്തിൽ വൈക്കേറിയസ് ലൈബിലിറ്റി എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്, ഇവർക്ക് ഉത്തരവാദിത്വമുണ്ട്.
അല്ല, കയ്യേറിയ ഭൂമി അല്ലെങ്കിലോ, അതുകൊണ്ടായി തിരിച്ചു കൊടുത്തെങ്കിലോ?
അല്ല, തിരിച്ചു കൊടുക്കുക അല്ല, അത് അത് സർക്കാർ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതൊരു പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അവരേറ്റെടുത്ത് വെച്ചിരുന്ന ഒരു ഭൂമിയാണ്. ആ ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ ചെയ്ത നടപടി തെറ്റാണെന്ന് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അന്നത്തെ കളക്ടറായിരുന്ന എൻ വാസുകിയുടെയും അന്നത്തെ ലാൻഡ് റവന്യൂ കമ്മീഷണറുടെയും റിപ്പോർട്ടുണ്ട്. ഈ രണ്ട് റിപ്പോർട്ടുകളും ഇവർ ചെയ്തത് തെറ്റാണ് എന്നുള്ളത് കൊണ്ടാണ് ആ നടപടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരെ അന്ന് സ്ഥലം മാറ്റിയത്. അന്ന് അവർക്കെതിരെ പരാതിയുമായിട്ട് വന്നത് വി ജോയിയാണ്. അയാൾ ആറ്റിങ്ങൽ പിന്നെ വർക്കല എം എൽ എയുമാണ്, ഇപ്പോൾ സി പി എമ്മിൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയും. അപ്പോൾ അന്ന് അവരെ സ്ഥലം മാറ്റിയിട്ടുണ്ടെങ്കിൽ അവർ ചെയ്ത നടപടി തെറ്റാണ്, അതുകൊണ്ടാണ് അവരെ സ്ഥലം മാറ്റിയത്. പക്ഷേ എന്ന് മാത്രമല്ല, അവർക്കെതിരെ രണ്ട് റിപ്പോർട്ടുണ്ടായിട്ടും ആ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിലാണ് വിജിലൻസ് ഇതിനെക്കുറിച്ച് കേസെടുത്ത് അന്വേഷിക്കണം എന്നുള്ള നിലയിൽ ഞാൻ പരാതി കൊടുത്തിട്ടുള്ളത്. ആ ആ പരാതി അവരുടെ പരിഗണനയിലാണ് എന്നുള്ള വിവരവും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന്മേൽ നടപടി ഉണ്ടാകും ഉണ്ടാകാതിരിക്കുകയും പേഴ്സണൽ മന്ത്രാലയത്തിൻ്റെ ഇനി ഞാൻ അയച്ച കത്തിന് മേൽ നടപടി ഉണ്ടാകാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആണ് ഞാൻ കോടതിയെ സമീപിക്കാൻ ഞാൻ ഉദ്ദേശിച്ചത്.
മറ്റു രണ്ടാമത്തെ കാര്യം, അതായത് I A S ചട്ടങ്ങൾ ലംഘിക്കുന്ന പറയുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും റീൽ ഇടുന്നുണ്ട്. അത് ജോലിയുമായിട്ട് ബന്ധപ്പെട്ടല്ലോ. ഒരു സ്വകാര്യ വ്യക്തി, അതായത് ദിവ്യ എസ് എന്ന ഒരു I A S അല്ല, ഒരു കുടുംബിനിയാണ്, ഒരു ഭർത്താവുണ്ട്, മക്കളുണ്ട്, അവരുമായിട്ടുള്ള വീഡിയോ ആണ് ഇൻസ്റ്റയിൽ ഇടുന്നത്. അത് I A S ചട്ടലംഘനമല്ല ഒരിക്കലും.
അത് I A S ചട്ടലംഘനമല്ല എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും അതിനോട് യോജിക്കാൻ നമുക്ക് കഴിയാതെ വരും. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു I A S ഉദ്യോഗസ്ഥ, ആ I A S ഉദ്യോഗസ്ഥയ്ക്ക് അവരെങ്ങനെ പെരുമാറണം എന്നുള്ളത് സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ വിശദമായിട്ടുള്ള ഒരു കോഡ് ഓഫ് കോണ്ടാക്ട് ഉണ്ട്. അപ്പോൾ അവർ ഇടുന്നത് സ്വകാര്യ സംഭാഷണവും കാര്യങ്ങളൊക്കെ ആണെന്ന് ആണെങ്കിൽ പോലും അവർ ഒരു I A S ഉദ്യോഗസ്ഥ എന്നൊരു സ്ഥാനം വഹിക്കുകയാണ്. ആ സ്ഥാനം വഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഇതുപോലുള്ള സ്വകാര്യ ഇടപെടലുകളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടത്തുന്നതിന് പരിമിതികളും അതിന് നിയന്ത്രണങ്ങളുമുണ്ട്. ആ പരിമിതികളും നിയന്ത്രണങ്ങളും ഉള്ളതുകൊണ്ടാണ് മറ്റൊരു I A S ഉദ്യോഗസ്ഥരും ഇതുപോലെ ചെയ്യാത്തത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അവരെന്താണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ചെയ്യുന്നത്? അവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ അവരുടെ തൊഴിലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് നമുക്ക് എതിർപ്പില്ല, അത് അവർക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ അവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്ന് അവരുടെ സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയും അവരുടെ ഞാനൊരു വീഡിയോ കണ്ടത് അവരുടെ അവരുടെ ശരീര ചലനങ്ങൾ പോലും ഒരു റീലിൽ വരുന്നതാണ് ഞാൻ കണ്ടത്. ഏതോ ഒരു റീലിൽ അവർ ഈ സ്റ്റീഫൻ ദേവസ്യ എന്നും പറഞ്ഞിട്ടൊരു എന്തോ ഒരു പിന്നെ ഈ ഉപകരണം വായിക്കുന്ന ഒരാളുണ്ട്, സ്റ്റീഫൻ ദേവസ്യ. അയാൾ സ്റ്റീഫൻ ദേവസ്യ ഇതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പം ഇവരിതിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് ഇവരുടെ ശരീരം ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുക.
ഒരു സംഗീത നിശയിൽ പങ്കെടുക്കുമ്പോൾ ആരായാലും ശരീരം ചലിക്കും.
അതെ, ചലിക്കും. പക്ഷേ ആ ശരീരം, എല്ലാവരുടെയും ശരീരം ചലിക്കുമ്പോഴും ആ ശരീരം ചലിക്കുന്നത് റീലിലിട്ട് ആളുകളുടെ മുമ്പിൽ സ്വയം അപഹാസ്യമാവുന്നത് ഇവരെ പോലൊരു സ്ത്രീ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു കളക്ടറിന് ഒരു പൊതു ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സംഗീത പരിപാടി പങ്കെടുക്കുമ്പോൾ കൈയടിക്കാൻ പാടില്ലെന്നോ ഉണ്ടോ?
കഴിയില്ല. അല്ലല്ല, കൈയടിക്കാൻ പാടില്ല എന്നല്ല. ഒരു ഒരു I A S ഉദ്യോഗസ്ഥ, I A S ഉദ്യോഗസ്ഥയ്ക്ക് ഒരു കോഡ് ഓഫ് കോണ്ടാക്ട് ഉണ്ട്. ആ കോഡ് ഓഫ് കോണ്ടാക്റ്റിനകത്ത് നിന്ന് I A S ഉദ്യോഗസ്ഥയ്ക്ക് പ്രവർത്തിക്കാൻ കഴിയും. അതുകൊണ്ടാണ് I A S ഉദ്യോഗസ്ഥർ പലരും ഇതുപോലെ ഇതിനേക്കാൾ നല്ല കഴിവുള്ളവരുണ്ട്, നല്ലതുപോലെ പാട്ട് പാടുന്നവരുണ്ട്. അവരാരും അവരുടെ പാട്ട് പാടി റീലിടാറില്ല. കാരണം ഇത് കോഡ് ഓഫ് കോണ്ടാക്റ്റിൻ്റെ ലംഘനമാണ്. ഇനി നിങ്ങൾ ഒരു ഗാനമേളയിൽ പങ്കെടുക്കുമ്പോൾ ഗാനമേളയിൽ പങ്കെടുക്കുന്നതിൻ്റെ ഭാഗമായി നിങ്ങൾ ശരീരം എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചലിപ്പിച്ചാൽ കുഴപ്പമില്ല. പക്ഷേ അതിന് പകരം സ്റ്റീഫൻ ദേവസി ഒരു ഉപകരണം വായിക്കുമ്പോൾ അതിനകത്ത് നിങ്ങളുടെ ശരീരം ചലിപ്പിക്കുന്ന ഭാഗം മാത്രം എഡിറ്റ് ചെയ്തൊരു റീലായിട്ടിടുമ്പോൾ അത് സംസ്കാര സമ്പന്നമായിട്ടുള്ള ഒരാൾക്കും അതിനോട് യോജിക്കാൻ പറ്റില്ല. ആ റീലിൽ ആകപ്പാടെ പാട്ടൊന്നുമില്ല, ശരീരം ഇങ്ങനെ ഇട്ട് കുലുക്കിക്കൊണ്ടിരിക്കുക. അവരുടെ ചില ശരീരഭാഗങ്ങളൊക്കെ അതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് വളരെ അരോചകവും വളരെ ലജ്ജാകരവുമായിട്ടാണ് കാണുന്ന ആളുകൾക്ക് തോന്നുക. വേറൊരു റീലിൽ അവരവരുടെ കുട്ടിയെക്കുറിച്ച് പറയുന്നു, അവരുടെ ഭർത്താവിനെ കുറിച്ച് പറയുന്നു. ഇതൊന്നും ഒരു I A S ഉദ്യോഗസ്ഥയായി ഇരിക്കുമ്പോൾ അവർക്ക് ചെയ്യാൻ പാടുള്ളതല്ല എന്നുള്ളത് കൊണ്ടാണ് മറ്റാരും ഇത് ചെയ്യാത്തത്. ഇനി അവർ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് ഉള്ള ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ നമുക്ക് വിമർശനമില്ല. ഇനി മറുഭാഗത്ത് അവർ നല്ലപോലെ പാടുമെങ്കിൽ അവരൊരു ഗാനമേള നടത്തുന്നതിൽ നമ്മൾ നമ്മൾ വിമർശിക്കേണ്ട ആവശ്യമില്ല. അവരൊരു ശാസ്ത്രീയ സംഗീത കച്ചേരി നടത്തുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ വിമർശിക്കേണ്ടതില്ല. അവർ നല്ലൊരു പ്രസംഗം നടത്തുന്നുണ്ടെങ്കിൽ അത് നമ്മൾ വിമർശിക്കേണ്ടത്. ഉദാഹരണത്തിന് ഇപ്പോൾ ഐ എസിൽ അയാളിപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, രാജു നാരായണസ്വാമി എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനുണ്ട്. അതിഗംഭീരമാണ് അയാളുടെ പ്രസംഗം. അയാളുടെ പ്രസംഗങ്ങൾ യൂട്യൂബിൽ വരാറുണ്ട്, നമ്മളതിനെ എതിർക്കേണ്ട കാര്യമില്ല. പക്ഷേ അവിടെയൊന്നും ഈ പറയുന്ന പോലെ വ്യത്യസ്തമായൊരു കഴിവ് സ്ത്രീക്കുള്ളതായിട്ട് നമുക്ക് തോന്നിയിട്ടില്ല. അവർ അവരുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി അവർ പ്രൈവറ്റായിട്ടുള്ള ഈ പറഞ്ഞതുപോലെ ഫേസ്ബുക്ക് ഹാൻഡിലുകളെ ഉപയോഗിക്കുകയാണ്. അവിടെയാണ് നമുക്കൊരു സംശയം വരുന്നത്. എന്താ സംശയം? ഇവരെഴുന്നേക്കുന്നതും ഇരിക്കുന്നതും നടക്കുന്നതും ചിരിക്കുന്നതുമൊക്കെ സൗജന്യമായി ഒരു Facebook handle, private Facebook handle ഉപയോഗിക്കുമോ? അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയമാണ്. അപ്പോഴാണ് നമുക്ക് സംശയം വരുന്നത്, ഇതിൻ്റെ പുറകിൽ എന്തെങ്കിലും സാമ്പത്തിക താല്പര്യങ്ങളുണ്ടോ? ഇവർ പൈസ കൊടുത്താണോ ഇത് ചെയ്യിപ്പിക്കുന്നത്? അതോ ഇത് ചെയ്യാൻ ഇവർക്ക് പൈസ കിട്ടുന്നുണ്ടോ? അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവർ കോഡ് ഓഫ് കോണ്ടാക്ട് ലംഘിക്കുന്നു എന്നുള്ള കൃത്യമായിട്ടുള്ള പരാതി ഞാൻ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതിന് മേൽ എനിക്കൊരു റിഡ്രസൽ കിട്ടിയില്ലെങ്കിൽ ഞാൻ അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ പ്രതിജ്ഞാബദ്ധനാണ്.
താങ്കൾ പറഞ്ഞ ദിവ്യ S Iyer ഇങ്ങനെ റീലുകൾ ഇടണമെന്ന്. കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനും വി ഡി സതീഷ്, പ്രത്യേകിച്ച് വി ഡി സതീശൻ എല്ലാവർക്കും ഇതേപോലെ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്, അതിന് വേണ്ടി ടീമുണ്ട്, ഒരു പി ആർ ടീം എന്ന് പറയും. അതേപോലെ ദിവ്യ എസ് അയ്യറിന് പി ആർ ടീം ഉണ്ടെങ്കിൽ
അല്ലെ, ദിവ്യ എസ് അയ്യർക്ക് പി ആർ ടീം ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും അയാളൊരു രാഷ്ട്രീയ നേതാവുമാണ്. വി ഡി സതീശനും അയാളൊരു പ്രതിപക്ഷ നേതാവും അയാളൊരു രാഷ്ട്രീയ നേതാവുമാണ്. അവർക്ക് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരണം നടത്തുന്നതിൽ അവർക്ക് പരിമിതിയൊന്നുമില്ല. അവർക്കൊരു പി ആർ ടീമിനെ വെക്കുന്നതിൽ അവർക്ക് പരിമിതിയൊന്നുമില്ല. പക്ഷേ ഇവരൊരു സർക്കാർ ഉദ്യോഗസ്ഥയാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്കും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർക്കും ഒക്കെ തന്നെ നിയതമായിട്ടുള്ള റൂളും ചട്ടങ്ങളും ഉണ്ട്. ഇപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥന്മാരിൽ കഴിവുള്ള എത്രയോ ആളുകളുണ്ട്. പാട്ട് പാടുന്നവരുണ്ട്, ശാസ്ത്രീയ സംഗീതം ചെയ്യുന്നവരുണ്ട്, ഡാൻസ് കളിക്കുന്നവരുണ്ട്. അവരാരും ഇതുപോലെ ഒരു പി ആർ ടീമിനെ വെച്ചിട്ട് പ്രചരണങ്ങൾ അവർ നടത്താറില്ല. കാരണം അവർക്ക് അത് നടത്തുന്നതിന് സർക്കാർ ജീവനക്കാരെന്ന് ഉദ്യോഗസ്ഥർ എന്നുള്ള നിലയിലൊക്കെ പരിമിതികളുണ്ട്. ഇപ്പോൾ I A S ഉദ്യോഗസ്ഥർ തന്നെ ഇവരെക്കാൾ എത്രയോ കഴിവുള്ളവരുണ്ട്. I A S വനിതാ ഉദ്യോഗസ്ഥന്മാർക്ക് പാട്ട് പാട്ടൊക്കെ ശാസ്ത്രീയമായിട്ട് പാട്ടറിയാവുന്നവരുണ്ട്. പക്ഷെ അവർ പോലും ഇത്രയും വില കുറഞ്ഞ രീതിയിൽ, ഇത്രയും തരം താഴ്ന്ന രീതിയിൽ അവരൊന്നും ഇതുപോലെ ചെയ്യുന്നില്ല. ഒന്ന്. രണ്ട്, അവരാരും ഭരണകക്ഷി രാഷ്ട്രീയ നേതാക്കന്മാരെ ഇത്ര നാണം കെട്ട രീതിയിൽ പിന്നെ താങ്ങുന്നില്ല. അവർ കുറച്ചാൾ മുമ്പ് ചെയ്തതെന്താ? ശ്രീമാൻ കെ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ അയാളിപ്പോൾ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിക്കുന്നതിന് നമുക്ക് പ്രശ്നമൊന്നുമില്ല, വേണേൽ കെട്ടിപ്പിടിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കെട്ടിപ്പിടിക്കുന്നത് സാമൂഹ്യ മാധ്യമത്തിലിട്ട് തൻ്റെ പ്രചരണത്തിന് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കുകയാണ്. ഞാൻ അതിനകത്ത് മനസ്സിലായ എന്താണെന്ന് വെച്ചാൽ, അയാളെ വളരെ നേരത്തെ എപ്പോഴോ കെട്ടിപ്പിടിച്ചതാണ് ഇവർ. ഇയാൾ മന്ത്രിസ്ഥാനം വിട്ടപ്പോൾ കെട്ടിപ്പിടിച്ചു എന്നും പറഞ്ഞിട്ട് അവർ അത് ചെയ്തു. രണ്ട്, സി പി എമ്മിൻ്റെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി അവിടുന്ന് പോയപ്പോൾ എന്തോ കെ കെ ആർ കവചം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ സംരക്ഷണ വലയം സുരക്ഷ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിടുകയാണ്. വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത അഭിപ്രായം വന്നപ്പോൾ ഇവർ പറയുകയാണ്, എന്താ പറയുന്നത്? അത് കല്യാണ വീട്ടിലെ തർക്കമായിട്ട് കണ്ടാൽ മതി. ഇവരാരാണിതൊക്കെ പറയാൻ, ഇവരെ ആരാണിതൊക്കെ പറയാൻ ഏൽപ്പിച്ചിട്ടുള്ളത്? ഒരു I A S ഉദ്യോഗസ്ഥയല്ലേ? ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പം കണ്ടതെന്താ? അവർ ഒരു സ്കൂളിൽ ചെന്നിട്ട് കുട്ടികളോട് പിന്നെ ആവർത്തിക്കാൻ പറയുന്ന ചില വാക്കുകൾ കാണുക കണ്ടു. അതിൽ പറയുന്നത് എന്താണ്? ഒരു വിവാഹത്തിലും അലിഞ്ഞു തീരേണ്ടതല്ല ഒരു പെൺകുട്ടിയുടെ ജീവിതം. ഒരു വിവാഹത്തിനാലും പൊലിഞ്ഞു പോകേണ്ടതല്ല ഒരു പെൺകുട്ടിയുടെ സ്വപ്നങ്ങൾ. ഒരു വിവാഹത്തിനാലും വലിഞ്ഞു മുറുകേണ്ടതല്ല ഒരു പെൺകുട്ടിയുടെ കുടുംബം. ഒരു വിവാഹത്തിനാലും തുലഞ്ഞു പോകേണ്ടതല്ല ഒരു പെൺകുട്ടിയുടെ ജീവിതം. ഇതാണോ സ്കൂളിൽ ചെന്ന് കുട്ടികളോട് കുട്ടികൾക്ക് കൊടുക്കേണ്ട സന്ദേശം? കുട്ടികളിപ്പോൾ ഏറ്റവും പ്രധാനമായി അറിയേണ്ട കാര്യം അവർ വിവാഹം കഴിഞ്ഞാൽ പൊലിഞ്ഞു പോകേണ്ടതല്ല അവരുടെ ജീവിതം എന്നാണോ? അതാണോ കൊച്ചു കുട്ടികൾക്ക് കൊടുക്കേണ്ടത്? അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇവർ ഈ പറഞ്ഞതെല്ലാം ഇവരുടെ ഭർത്താവിനോടുള്ള ഒരു പറയാനുള്ള കാര്യങ്ങളാണോ പറഞ്ഞത്? ശബരീനാഥനോട് പറയുന്നതായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഒരു വിവാഹത്തിലും അലിഞ്ഞു തീരേണ്ടതല്ല ഒരു പെൺകുട്ടിയുടെ ജീവിതം എന്ന് ശബരീനാഥനോട് പറയുന്ന പോലെയാണ്, അല്ലെങ്കിൽ ഇവരുടെ ഭർത്താവിനോട് പറയുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. കാരണം കൊച്ചു പിഞ്ചു കുഞ്ഞുങ്ങളോട് അവരെ കണ്ടിട്ട് അവരുടെ വിവാഹ ജീവിതം എത്തുമ്പോൾ പൊലിഞ്ഞു പോകേണ്ടതല്ല എന്ന് ഒരു പിന്നെ പ്രതിജ്ഞാവാചകം അഞ്ചും ആറും ഏഴും വയസ്സുള്ള പിള്ളേരുടെ ചെവിയിലെത്തിക്ക എത്തിക്കുന്നത് മര്യാദയാണോ? കാരണം അവരൊക്കെ വിവാഹിതരാവണമെങ്കിൽ ഇനി പത്തും പതിനഞ്ച് ഇരുപത് അല്ലെ പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് അവർ വിവാഹിതരാവുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ അവർ പറയുമ്പോൾ നമുക്കുണ്ടാവുന്ന സംശയം അവർക്കാരോടോ എന്തോ കണക്ക് തീർക്കാനുണ്ട് എന്ന് ആണ്. അത് സ്വാഭാവികമായും അവരുടെ ഭർത്താവിനോട് കണക്ക് തീർക്കാൻ വേണ്ടിയിട്ടാണോ അവരിത് പറയുന്നത് എന്നുള്ള തോന്നൽ നമുക്കുണ്ടാവും. അപ്പോൾ ആ നിലയിൽ ഒരു വശത്ത് സർക്കാരിനെ പ്രീണിപ്പിക്കൽ, ഒരു വശത്ത് ഏറ്റവും തരം താഴ്ന്ന നിലയിൽ പ്രവർത്തിക്കൽ, മറുവശത്ത് I A എസിൻ്റെ ഈ പെരുമാറ്റച്ചട്ടം ലംഘിക്കൽ, ഇതെല്ലാം കൂടെ ചേരുന്ന ഒരു മിശ്രിതമാണ് ഈ ഈ ഈ വനിത. പക്ഷേ വളരെ അരോചകവും വളരെ ലജ്ജാകരവുമാണ് ഇവരുടെ ഈ ഇടപെടൽ എന്നാണ് ഇത് കാണുമ്പോൾ സാധാരണക്കാർക്ക് തോന്നുക.
ഈ ഇടയ്ക്ക് കെ കെ രാജേഷിനെ പറ്റി ദിവ്യ എസ് അയ്യർ ഒരു പുകഴ്ത്തൽ പോസ്റ്റ് ഇട്ടിരുന്നു. അന്ന് യൂത്ത് കോൺഗ്രസ് രംഗത്ത് വന്നിരുന്നു. പക്ഷേ ശബരിനാഥ് ഒരിക്കലും ഇതിനെതിരെ വിമർശിക്കുക പോലും ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് കോൺഗ്രസ് നേതാവ്, അതായത് കോൺഗ്രസിലെ ഒരു യുവ നേതാവാണ് ശബരിനാഥ്, ഒരു യുവ കോൺഗ്രസിലെ വലിയ നേതാവ് ജി കാർത്തിൻ്റെ മകൻ കൂടിയാണ്. എന്തുകൊണ്ടാണ് ശബരിനാഥ് എന്ന കോൺഗ്രസ് നേതാവിന് സ്വന്തം ഭാര്യയെ നിലയ്ക്ക് നിർത്താൻ പറ്റുന്നില്ല? താങ്കൾ തന്നെ താങ്കളുടെ വീഡിയോയിൽ പറഞ്ഞു ശബരിനാഥൻ്റെ നട്ടെല്ലിന് പകരം വാഴപ്പിണ്ടി വെച്ചാൽ അത് ശരിയാവില്ലെന്ന്. എന്തർത്ഥത്തിലാണ് ആ ഒരു വാശിയം?
ഇല്ല, അതായത് ഈ ശബരിനാഥ് ഭാര്യയെ നിലയ്ക്ക് നിർത്തണമെന്ന് പറയുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. കാരണം അവർ സ്വതന്ത്രയായ സ്ത്രീയാണ്, അവർക്ക് അഭിപ്രായം പറയാം, ഭർത്താവിനും അവരുടേതായിട്ടുള്ള അഭിപ്രായം പറയാം, അവർ വിവാഹ ജീവിതം നയിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ നിലവിട്ട് ഭാര്യ പെരുമാറുമ്പോൾ, ഭാര്യ ഏറ്റവും ലജ്ജാകരമായി ഏറ്റവും തരം താഴ്ന്ന രീതിയിൽ പെരുമാറുമ്പോൾ അയാൾക്ക് മിനിമം അവരോട് നിങ്ങൾ ഇതുപോലെ തരം താണ് പ്ര പ്രവർത്തിക്കരുത്, നിങ്ങൾ ഇതുപോലെ നാണക്കേട് I A എസിനും നിങ്ങൾക്കും നമുക്കൊന്നും ഉണ്ടാക്കരുത് എന്ന് പറയാനുള്ളൊരു സാമാന്യ മര്യാദ ഇയാൾക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ വീഡിയോയിൽ കൂടി ഞാൻ പറഞ്ഞത്, അയാൾ ഈ കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണം. വ്യക്തമായില്ലെങ്കിൽ അയാൾക്ക് നട്ടല്ലില്ല എന്ന് ജനങ്ങൾ ചിന്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന് പറയാനുള്ള കാരണം അതാണ്.
അവസരം ഒറ്റ ചോദ്യം, താങ്കൾ ഈ വാർത്ത ഇപ്പോൾ മനോരമ ഓൺലൈൻ വഴിയാണ് പുറത്തു വന്നിരിക്കുന്നത്. പല ചെറിയ മാധ്യമങ്ങളിൽ വാർത്ത പറഞ്ഞത്. പക്ഷേ ദിവ്യ എസ് അയ്യർ ഇതുവരേക്കും ഒരു മറുപടിയും പറയുന്നില്ല. കാരണം ദിവ്യ എസ് അയ്യർ സമൂഹ മാധ്യമങ്ങളിൽ കൂടുതലും വൈറലാണ്. കാരണം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ലൈവായി ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ ലൈവ് പറയും, ലൈവിൽ കൂടി പറയും ഞാൻ ചെയ്ത തെറ്റല്ല, എനിക്ക് പറയുന്നത്. പക്ഷേ ഈ ഒരു സ്ഥലത്ത് എന്തുകൊണ്ട് ആണ് ഒരു മറുപടി പോലും പറയുന്നില്ല? അപ്പോൾ താങ്കളുടെ ഈ കേസിനെ ഒരു വിലയും കൽപ്പിക്കാതെ മുന്നോട്ട് പോയാണോ ദിവ്യ എസ് അയ്യർ?
അല്ല, അതവരങ്ങനെ പോകുന്നതിനകത്തൊന്നും എനിക്ക് വിരോധമില്ല. അവർ അവർക്ക് ഭയങ്കരമായിട്ടൊരു അഹങ്കാരവും അഹന്തയും ഉള്ളൊരു സ്ത്രീയാണ്. അവരെ ഇപ്പം ഈ ഈ ഈ പിന്നെ കുറേ ആളികൂളി സി പി എംകാർ ഒക്കെ പോഴ്ത്തുമ്പോൾ അവരെന്തോ വലിയ കൊമ്പിൻ്റെ മുകളിലിരിക്കുന്നു എന്നാണ് അവരുടെ ധാരണ. അപ്പോൾ അവരങ്ങനെ പോയിക്കൊള്ളട്ടെ, അതിനകത്തൊന്നും കുഴപ്പമൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ എനിക്ക് ലഭ്യമായിട്ടുള്ള എല്ലാ വഴികളും ഇവരുടെ ഈ വൃത്തികെട്ട ഈ പ്രവർത്തനം അവസാനിപ്പിക്കാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കോടതിയിൽ പോകുന്ന കാര്യം ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ പറഞ്ഞ പോലെ അഹങ്കാരവും താൻ പ്രമാണിത്വമൊക്കെ ഉള്ളതുകൊണ്ട് അവരങ്ങനെ മുന്നോട്ട് പോയിക്കോട്ടെ, അതിൽ എനിക്ക് പിന്നെ വിരോധമൊന്നുമില്ല. അവരുടെ മറുപടിയൊന്നും എനിക്ക് കിട്ടണം എന്ന് ആഗ്രഹിച്ചൊന്നും അല്ല ഞാനിത് ചെയ്തത്. അവരുടെ ഈ പണി, ഇതുപോലെ വൃത്തികെട്ട പണി നിർത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉത്തരവാദിത്വം. അത് ഞാൻ നിർവഹിക്കും എന്ന് നിർവഹിക്കാൻ എനിക്ക് കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നന്ദി ശ്രീ കെ എം ഷാജഹാൻ.